ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ രുചികരമായ ഒരു മീൻ കറിയാണ്. അത് അയല കൊണ്ടാണ് കേട്ടോ, അയല മീൻ കൊണ്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കിയ മീൻ കറിയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഈ മീൻ കറി ഉണ്ടാക്കിയത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കിയ മീൻ കറി എന്ന് നോക്കാം. അതിനുവേണ്ടി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. ആ സബോള നമുക്ക് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂപ്പിച്ച് ബ്രൗൺ കളറിനാക്കണ്ട, ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതാ പതുക്കെ പകുതി വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തത്. അതിനുശേഷം 1.5 സ്പൂണ് സാധാരണ മുളക് പൊടി ചേർത്തു. അതിനുശേഷം കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം ഒന്ന് മാറാനായിട്ട് ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ തക്കാളിയും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മീൻ കറിക്ക് തക്കാളിയുടെ ഒരു പുളിയും കൂടി ചെല്ലുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഈ മസാലയും തക്കാളിയും സവോളയും എല്ലാം കൂടി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ആ കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറിവേപ്പിലയുടെ ഒക്കെ മണമൊക്കെ നല്ല ടേസ്റ്റാണല്ലോ മീൻ കറിക്ക്. അതിനുശേഷം മീൻ കറിക്ക് വേണ്ട കുടംപുളി കൊണ്ട് ആണ് ഒഴിക്കുന്നത്. കുടംപുളി ചൂടുവെള്ളത്തിൽ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ലപോലെ കഴുകിയിട്ടാണ് ഇട്ടത്. അത് വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ കുടംപുളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇപ്പോഴാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തത് കേട്ടോ. വീണ്ടും നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ പുളിയൊക്കെ ഒന്ന് തിളച്ച് പാകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഒരു 3-4 പച്ചമുളക് കീറിയിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ല ടേസ്റ്റാണ് ഈ മീൻ കറിക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം, സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തു. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതും നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
പുളിവെള്ളവും ഇഞ്ചിയും പച്ചമുളകും മസാലയും എല്ലാം കൂടി ആ വെള്ളം നല്ല പോലെ ഒന്ന് നല്ല ഗ്രേവി നല്ലൊരു ടേസ്റ്റിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകി അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തു. ഈ രണ്ടാം പാലും കൂടി ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ പാല് പാത്രം കഴുകിയാൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. തേങ്ങാപ്പാൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇതാ നല്ലപോലെ തിളച്ച് വന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ആ ഗ്രേവി നല്ലപോലെ തിളച്ച് പാകമായിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം കേട്ടോ. അയില മീനാണ് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും ഒന്നും തൊടാണ്ടാണ് ഓരോന്നോരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് താത്തി താത്തി ഇട്ട് കൊടുക്കാം. ഗ്രേവിയിലൊന്ന് മുങ്ങി കിടക്കുന്ന മാതിരി നമുക്ക് ഓരോ കഷ്ണങ്ങളും ഒന്നുമേ തൊടാണ്ട് ഓരോന്നോരോന്നായി നമുക്ക് എല്ലാ മീൻ കഷ്ണങ്ങളും ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ നമുക്ക് ആ ചട്ടുകം കൊണ്ട് നമുക്ക് പതുക്കെ ഒന്നെല്ലാം ഒന്ന് മീൻ വെള്ളത്തിൽ ആ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കാവുന്ന മാതിരി നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് വയ്ക്കാം. അത് എല്ലാം ഞാനിങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അതാ ലോ ഫ്ലെയിമിൽ നമുക്ക് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ആ അടപ്പ് തുറന്നു. വീണ്ടും നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ചിറ്റിച്ച് കൊടുത്തു കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഉടയാതെ നമുക്ക് പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. ശ്രദ്ധിച്ചിട്ട് വേണം, മീൻ കഷ്ണങ്ങൾ ഉടയാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് അത് ആ കഷ്ണമൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത് ആ കഷ്ണമൊക്കെ പാകമാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് കുറുതായി വന്നു കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമുക്കിങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. മീൻ കഷ്ണം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ വീണ്ടും അടപ്പ് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി ഇട്ടു. ഗ്രേവിയൊക്കെ നല്ലപോലെ പാകമായി. ഗ്രേവി നല്ലപോലെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ഗ്രേവിയൊക്കെ നല്ല കുറുതായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യത്തെ പാലൊഴിച്ചു കേട്ടോ. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയുടെ, ആദ്യത്തെ പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി മൺചട്ടിക്ക് ചൂടുണ്ടല്ലോ, മൺചട്ടിയിലെ ചൂടുകൊണ്ട് കറി പാകമായിക്കോളും. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വീണ്ടും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് മൂപ്പിച്ചിടാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ വീണ്ടും അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് 5-6 വെളുത്തുള്ളി തൊലി കളഞ്ഞ് നല്ലപോലെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് വെച്ചതാണ്. ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂപ്പിച്ചിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ കറിക്ക്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നല്ലപോലെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം മൂത്തതിന് ശേഷം നമുക്കിത് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച ഒരു നുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മിസ്സായിപ്പോയി, വീഡിയോ മിസ്സായി. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇത്തിരി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ലാസ്റ്റ് ഇത്തിരി ഒരു നുള്ളൊന്ന് തൂവി കൊടുത്താൽ ഒരു മീൻ കറിക്ക് പ്രത്യേക രുചി തന്നെയാണ്. അത് മിസ്സായി പോയതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാനുണ്ടാക്കിയ എൻ്റെ സ്പെഷ്യൽ മീൻ കറി, എൻ്റെ സ്റ്റൈൽ ഉണ്ടാക്കിയ മീൻ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പലരും പല മാതിരിയാണല്ലോ മീൻ കറി ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.